അവസരം വേണ്ടേ അപ്പൊ നമ്മളോട് പലരും പറയുമ്പോൾ നമ്മൾ ആരും പ്രതികരിക്കാത്തത് എന്താണ് സ്ത്രീ ആണെന്നുള്ള ഒരു കാര്യം വന്നിട്ടാണ് പ്രതികരിക്കാറ് അല്ലാണ്ട് ഇത്രക്കാർക്കും സംസാരിക്കാനായിട്ടുള്ള കഴിവില്ലാത്തതുകൊണ്ടിട്ടല്ല സംസാരിക്കാത്തത് സ്ത്രീയാണ് അല്ല പറയേണ്ട എന്റെ വീട്ടിൽ പറയുമ്പോ ഒന്നും പ്രതികരിക്കാൻ പോകണ്ട ഫ്രണ്ട്സ് പറയുന്ന ഒന്നും പ്രതികരിക്കാൻ പോകണ്ട അയ്യോ ആ പോസ്റ്റ് ഇടാൻ പാടില്ല സംസാരിക്കാൻ പാടില്ല ഇത് കേട്ട് കേട്ട് കേട്ടും മടുത്തു പക്ഷെ ഇതെന്താന്ന് ചോദിച്ചാൽ എല്ലാം ഒന്നല്ല രണ്ടല്ല മൂന്ന് കാര്യങ്ങൾ എല്ലാം കൂടെ പേഴ്സണൽ ഉത്തരവാദിത്തമാണ് ആ ഉത്തരാദം ഞാൻ മമ്മൂക്കയുടെ പേരൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സിനിമക്കാർക്ക് ഇടയിൽ തന്നെ വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു ഇത്തരത്തിലൊക്കെ ഒരു കാര്യമല്ല മമ്മൂക്കയുടെ പേര് പറയേണ്ട കാര്യമൊന്നുമില്ല ഒരു വിഷയം വരുമ്പോ ഇനി അത് മമ്മൂക്ക പറഞ്ഞ എന്നുള്ള സെക്കൻഡറി ഒരു കാര്യം വരുമ്പോ ആൾക്കാര് എന്തൊക്കെ എന്താ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയും ചിലപ്പോ അങ്ങനെ ചെയ്യാൻ മേലെ ഇങ്ങനെ വിചാരിക്കാൻ മേലെ അത് പോട്ടെന്ന് വെക്കാൻ മേലെ ഇതൊരു സ്വാഭാവികമാണ് ബിക്കോസ് ഞാനൊരു നോർമൽ മനുഷ്യനാണ് ഞാനൊക്കെ അങ്ങനെ സംസാരിക്കും അങ്ങനെ എനിക്കറിയത്തില്ല ഞാൻ എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന രീതികളെ കുറിച്ച് ഉള്ളൂ എനിക്കറിയുള്ളൂ അപ്പൊ എനിക്ക് അങ്ങനെ ചിന്തിക്കാനും അറിയാവുള്ളൂ അതുകൊണ്ട് ഞാൻ എന്താ മനുഷ്യൻ സംസാരിക്കും മറ്റുള്ളവർ അറിയില്ല തീർച്ചയായിട്ടും ഇത് ഞങ്ങളുടെ ആവശ്യം എന്താണ് ആള് മത്സരിക്കണം എന്നുള്ളതാണ് മനസ്സിലായത് ഇതൊരു ബൈലോ എന്ന് പറയുന്നത് പത്തു മുപ്പത് വർഷം മുമ്പ് ഉണ്ടാക്കിയ ഒരു ബൈലോയാണ് അല്ല ഞങ്ങളാരും അല്ല മത്സരിക്കുന്നെന്ന് പറഞ്ഞത് ബൈലോയാണ് മത്സരിക്കുന്നത് എന്ന് പറഞ്ഞത് നമുക്കിപ്പോ ഞങ്ങളെ തീരുമാനിക്കുന്നതെങ്കിൽ ഞങ്ങക്ക് പ്രസിഡന്റും സെക്രട്ടറി മാത്രം മതിയാർന്നല്ലോ ഈ കാര്യം പറയാൻ വേണ്ടിട്ട് എന്തിനാണ് ഒരു റിട്ടേണിങ് ഓഫീസറുടെ തെറ്റ് അതായത് ഈ ഒമ്പത് സിനിമ ചെയ്തത് പാർട്ണർഷിപ്പിലാണ് ഞങ്ങളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ അതായത് ബാനറാണ് ഫെലിസ്റ്റീൻ സ്റ്റീഫൻ അല്ല അവിടുത്തെ മെമ്പർ മാജിക് ഫ്രെയിംസ് ആണ് മാജിക് ഫ്രെയിംസ് എത്ര പടങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതൊരു പ്രൊപ്പറേറ്റർ ഇതായും ഞാൻ മാത്രമാണ് അതിന്റെ അതോറിറ്റി ൈഡേ ഫിലിംസിനെ സംബന്ധിച്ച് പാർട്ട്ണർഷിപ്പാണ് അതിനകത്ത് അകത്ത് രണ്ടുപേരാണ് പ്രൊഡ്യൂസേഴ്സ് വിജയ് ബാബുവും സാന്ദ്ര തോമസും അപ്പൊ വിജയ് അങ്ങനെയാണെങ്കിൽ എന്താണ് രണ്ടായിരത്തി പതിനാറ് മുതലും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സാന്ദ്ര വോട്ട് ചെയ്യാത്ത ഇവിടെ ഇലക്ഷൻ നടന്നില്ലേ അപ്പോഴൊന്നും ചെയ്യാത്ത വോട്ടിങ്ങിന്റെ ഒരു കാര്യം എന്തിനാണ് ഇപ്പൊ ഒന്നും ചെയ്യുന്നത് അപ്പൊ സാന്ദ്ര തോമസിന്റെ പേരിലുള്ള സെൻസർ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത് സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരിലുള്ള സെൻസർ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത് സാന്ദ്ര പറയുന്ന ഒരു തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹം പക്ഷേ അദ്ദേഹത്തിന് അതായത് സാന്ദ്ര തോമസിന് അറിയാമായിരുന്നല്ലോ ഇത് മത്സരിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് റിട്ടേണിംഗ് ഓഫീസറെടുത്ത് പോയതാണ് റിട്ടേണിംഗ് ഓഫീസർ അപ്പൊ പറഞ്ഞതാണ് മത്സരിക്കാൻ പറ്റൂല കാരണം ഇന്നതാന്ന് പറഞ്ഞതാണ് പിന്നെ ഇതൊരു ഷോയാണ് കാട്ടിയത് പുള്ളിക്കാരി പറഞ്ഞു മനസ്സിലായോ ഇവിടെ ബാക്കിയുള്ളവരെല്ലാം പറരിച്ചിട്ടാണ് വന്നത് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ പുള്ളിക്കാരി പറഞ്ഞ ധരിച്ചില്ലല്ലോ പെർദെ എന്താണ് വാങ്ങിക്കാൻ കിട്ടീല് എന്താണ് കിട്ടിയത് അല്ല ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സാന്ദ്ര തോമസ് എന്ന് പറയുന്ന ഒരാള് ഇപ്പോഴും എക്സിക്യൂട്ടീവിൽ മത്സരിക്കുന്നുണ്ട് സാന്ദ്ര തോമസിന്റെ പിതാവ് മത്സരിക്കുന്നുണ്ട് പിന്നെ ഒരു റിലേറ്റീവ് ഒരാളോട് മത്സരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു ആള് വിഡ്രോ ചെയ്തോല്ലോന്ന് അറിയത്തില്ല പക്ഷെ ഇനി ഇവര് രണ്ടുപേര് മത്സരിക്കുന്നുണ്ട് അപ്പൊ എന്തുകൊണ്ടാണ് ഇവർ ഇവർക്ക് മത്സരിക്കാൻ പറ്റുന്നത് ഇവർക്ക് മത്സരിക്കാൻ പറ്റും പക്ഷേ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ ട്രഷറോ അങ്ങനത്തെ ഉള്ള സ്ഥാനത്തേക്ക് മത്സരിക്കണമെങ്കില് മൂന്ന് സെൻസസ് സർട്ടിഫിക്കറ്റ് വേണം അതാണ് അവിടുത്തെ ബൈലോ െന്ന് പറുന്നത് ഇപ്പൊ ആയിട്ട് ഉള്ള വ്യക്തിയോ അല്ല സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിയോ അല്ല പറയേണ്ടത് അത് ആരാണോ ഇപ്പം ഈ സംഘടനയുടെ റിട്ടേണിംഗ് ഓഫീസർ ആയിട്ട് വരുന്ന ആളാണ് പറഞ്ഞത് മത്സരിക്കാനായിട്ട് പറ്റൂല ഇനി കോടതി പറയുകയാണോ മത്സരിക്കാൻ പറ്റും എന്ന് പറയുകയാണെങ്കിൽ ആൾക്ക് മത്സരിക്കാം ഞങ്ങള് പോയി അപ്പീലിന് പോകാൻ വേണ്ടിട്ട് പോകുന്നില്ല സാന്ദ്ര ഇപ്പൊ ഞാൻ നിർമ്മിച്ച ഒരു പടം ഇപ്പൊ ലാസ്റ്റ് നിർമ്മിച്ച നിർമ്മിച്ചൊരു പടം സാന്ദ്രയുടെ പേരിലായിരുന്നെങ്കിലൂടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ ഇല്ല സിനിമ തന്നെ അതെ അപ്പൊ എന്റെ എന്റെ അടുത്തുനിന്ന് എത്രയോ ആർട്ടിസ്റ്റുകൾ പിന്മാറിയിട്ടുണ്ട് വേറെ ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്നത് സ്വാഭാവികമായിരിക്കും ചിലപ്പോ കഥ ഇഷ്ടപ്പെട്ട് കാണത്തില്ല ചിലപ്പോ കഥയുടെ റോഡ് പോയി കാണും അപ്പൊ പല പല റീസൺസ് ഉണ്ടാവും ചിലപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് ബിസിനസ് കയറി നേരത്തെ പോലെ ബിസിനസ് ചിലപ്പോ കാണത്തില്ല കോസ്റ്റ് ഹൈ ആയി പോയി എത്രയോ റീസൺ ഉണ്ട് ഒരു പടം മാറി പോകാനായിട്ട് ഇതാണ്